കഴിഞ്ഞ ദിവസം kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണു മരിച്ച തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് kottayam ഡി സി സിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം നടത്തി. ഡി സി സിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ march Thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു. ഡി സി സി അധ്യക്ഷൻ നാട്ടകം സുരേഷ് അധ്യക്ഷനായി. K P C C, D C C, Mahila Congress പ്രവർത്തകരടക്കം നിരവധി പേർ മാർച്ചിൽ പങ്കെടുത്തു. പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ march Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിന് രാഹുൽ മാങ്കൂട്ടം എം എൽ എ അധ്യക്ഷനായി. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിനെ മറികടക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ജലപീരങ്കി പ്രയോഗിച്ച് പിന്തിരിപ്പിച്ചു. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീണ ജോർജിന്റെ കോലവും കത്തിച്ചു. പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസിന്റെ ജലപീരങ്കി പ്രയോഗത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരിൽ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Kottayam.